Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിതാ കുക്കറിൽ നമ്മുടെ കടല വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലയൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചീനച്ചട്ടിയൊക്കെ വെച്ചതാണ്. അങ്ങനെ ഇതാ നമ്മൾ മസാലപ്പൊടികളൊക്കെ വഴറ്റി അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ കടല വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കടലക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റവ ഉപ്പുമാവും കടലക്കറിയും കൂടി കഴിക്കാനായിട്ട് ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ റവയ്ക്ക് പഴം ഉണ്ടെങ്കിലും ഞാനങ്ങനെ കഴിക്കും. പഴമോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടമാണ്. പക്ഷെ മക്കൾക്ക് കൂടുതൽ ഇഷ്ടമാണ് കടലക്കറി കൂട്ടിയിട്ട് കഴിക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് വറ്റിച്ചെടുക്കാം, പാകത്തിന് ഒന്ന് കുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കടല വേവിക്കുമ്പോൾ അതിൽ നമ്മൾ സവാള ഇട്ടിരുന്നു. അതുപോലെ തന്നെ അരക്കഷ്ണം തക്കാളി നമ്മൾ ചേർത്തിരുന്നു കേട്ടോ. അത് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം എന്താ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചായയൊക്കെ രണ്ടാറ്റാറ്റിയും കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്തിരി ടേസ്റ്റൊക്കെ കൂടിയ പോലെയൊക്കെ അങ്ങോട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായയൊക്കെ റെഡിയാക്കി ആറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ഈ കടലക്കറിയൊക്കെ കുറുകിയോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ കടലക്കു കറി കുറുകിയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയൊക്കെ അങ്ങോട്ട് വിതറി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ റവ ഉപ്മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റവ ഉപ്മാവും ഈ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് രമേശേട്ടനെ അന്വേഷിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ വാളരി പയർ പറിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അതാ രണ്ട് വാളരി പയറാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് ഇരുന്നു. ഉച്ച തിരിഞ്ഞ് ട്യൂഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയം കുട്ടികളിങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിയുണ്ട് റോഡ് ക്രോസ് ചെയ്ത് വരുന്നു. അപ്പോൾ ഇവർ വേഗം വാ വേഗം വാ എന്ന് പറയുന്നു. അവൻ സ്ലോവിലാണ് നടന്ന് ക്രോസ് ചെയ്തത് കേട്ടോ. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും മുത്തും കൂടിയിട്ട് മാരേക്കാടുള്ള ഐ വീട്ടിൽ ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കാണാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കണ്ണേങ്കാട്ടിൽ ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തും ഒരേ ദിവസം തന്നെയാണ് ഉത്സവം. അപ്പോൾ ഇത് ഐ വീട്ടിലെ കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. കലാകാരികളുടെയൊക്കെ തിരുവാതിരക്കളി ഉണ്ട് കേട്ടോ ദീപാരാധനയ്ക്ക് ശേഷം. അപ്പോൾ അവരിങ്ങനെ മേക്കപ്പിലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടി വളരെ സന്തോഷത്തിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും നല്ലൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടുത്തെ കോമരങ്ങൾ ഇങ്ങനെ തുള്ളിക്കൊണ്ട് പായസം, തിളച്ച പായസം കോരി ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് ഓരോരോ ഭക്തർക്കായിട്ട് ഇങ്ങനെ വിതരണം ചെയ്യും കേട്ടോ. ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ വലിയ ഉരുളകള ആക്കിയിട്ടാണ് അവർ ഈ പായസം ഇങ്ങനെ ഭക്തരുടെ കൈകളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതൊരു പ്രാവശ്യം നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതെന്നും ഒരു ഓർമ്മയായിരിക്കും. പിന്നെ അടുത്ത കൊല്ലമാണെങ്കിലും നമ്മളെന്തായാലും ആ ഒരു സമയത്ത് അവിടെ എത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷമാണ് ഇവിടുത്തെ ഈ താലപ്പൊലിക്ക് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ആയപ്പോൾ തന്നെ ഞാൻ മുത്തിനോട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിരുന്നു, നമുക്കും ഒന്ന് പോയി കാണാം, ഇപ്രാവശ്യം നീ കൂടെ പോരേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയതാണ്. അങ്ങനെ ഐ വീട്ടിൽ ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ തൊട്ട് തന്നെയുള്ള കണ്ണയങ്കാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലും ഉത്സവമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വന്നു കേട്ടോ. പിന്നെ ദാ ഇത് ഇന്ന് രാവിലത്തെ വിശേഷമാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പതിവ് പോലെ തന്നെ മോട്ടർ അങ്ങോട്ട് ഓൺ ചെയ്തു, ഒരു അനക്കവും ഇല്ല, വളരെ സൈലൻ്റായിട്ട് കിടക്കാണ് ആൾ. അപ്പോൾ ഇതെന്താണാവോ പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട് രമേശ് ചേട്ടൻ ദാ കിണറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കിണറിൻ്റെ ഗ്രില്ലിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഇങ്ങനെ കാട്ടുചെടികൾ വന്നിങ്ങനെ നിൽക്കും. എല്ലാ മാസവും ഞാനിത് കട്ട് ചെയ്യും കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ ഈ മാസം അങ്ങനെ കട്ട് ചെയ്യുന്ന സമയമാകുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ മോട്ടർ വലിച്ച് പുറത്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഗ്രില്ലൊന്ന് ഉന്തി തുറക്കുന്ന ഭാഗത്തൊക്കെ രമേശ് ചേട്ടൻ നിന്നും കഴിഞ്ഞിട്ട് കട്ട് ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം വേണം നമുക്ക് മോട്ടർ നന്നാക്കുന്ന ചേട്ടനെ വിളിക്കാനായിട്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ കിണറിലെ വെള്ളമൊന്നും നമ്മൾ കോരി എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കപ്പിയും കയറും അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഇനിയിപ്പോൾ നമ്മൾ ഇന്നലെ അടിച്ചിട്ടിരിക്കുന്ന വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണി തന്നെയാണ്. ഇനി നമുക്ക് വെള്ളം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആൾ വന്ന് ഇത് റെഡിയാക്കിയെങ്കിലാണ് നമുക്ക് വെള്ളത്തിനുള്ളൊരു സൗകര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ രമേശ് ചേട്ടൻ മോട്ടർ വലിച്ചെടുക്കാനുള്ള ആ പാകത്തിനുള്ള സ്ഥലത്തെ മാത്രമാണ് ആ ഇലകളൊക്കെ കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഭാഗത്തൊക്കെ ഞാൻ ദാ അരിവാൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കളയാണ് കേട്ടോ. മാസത്തിലൊരു പ്രാവശ്യം എന്തായാലും ഈ കിണറിൻ്റെ ഇവിടെയുള്ള ഈ പാഴ്ചെടികൾ വെട്ടുക എന്നുള്ളത് എൻ്റെ ഒരു ജോലിയാണ്. പക്ഷെ അത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ബാക്കി ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു സമയം കണ്ടെത്തിയിട്ട് അങ്ങനെ നല്ല ആസ്വദിച്ച് ആടിപ്പാടിയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഈ നാടാനും പാടാനും ഒന്നും സമയമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം. അതും രാവിലെ എഴുന്നേറ്റിരിക്കുന്ന ഒരു സമയമാണ്, ഒരു ആറര സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മളിതൊക്കെ വേഗം കട്ട് ചെയ്ത് മാറ്റണം. അതുകൊണ്ട് തന്നെ വീട്ടിലെ അടുക്കളയിലെ ജോലികൾ നോക്കണം. അതുപോലെ ഇന്ന് ജോലിയുള്ള ദിവസമാണ്. നമുക്ക് എല്ലാ കാര്യവും ഇന്ന് നമ്മുടെ താമസിക്കാനാണ് വഴി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം മുത്തിനോട് പറഞ്ഞു, മുത്ത് കിച്ചണിൽ നിന്നും കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മറ്റൊക്കെ ഉണ്ടാക്കട്ടെ, ഞാനും രമേശേട്ടനും കൂടിയിട്ട് ഈ വക കാര്യങ്ങൾക്കായിട്ട് ഇന്ന് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. കിണറിന് നല്ല വട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടിഭാഗത്താണെങ്കിൽ പാറയൊക്കെയാണ്. അപ്പോൾ വെള്ളമുള്ളത് നല്ല വെള്ളമാണ് കേട്ടോ. പക്ഷേ ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് കിണറ്റിലെ വെള്ളം അങ്ങനെ അടിയും, ഏറ്റവും അടിഭാഗമാവും. അപ്പോൾ നോ നമുക്കിത് മോട്ടർ അടിച്ചും കഴിഞ്ഞിട്ട് കിട്ടുന്ന പാകത്തിലായിരിക്കില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വാട്ടർ കണക്ഷൻ്റെ വെള്ളം മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ നോക്കിയിരിക്കാറ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്ന് രണ്ടാഴ്ച നമുക്ക് ഒരു ബുദ്ധിമുട്ടൊക്കെ വെള്ളത്തിന് വരാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മോട്ടർ വലിച്ചു കയറ്റാനുള്ള ഒരു പാടിലാണ് കേട്ടോ രമേശ് ചേട്ടൻ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടല്ലോ മോട്ടറിന്. ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ കയറൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിച്ച് നിൽക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. ഈ മോട്ടറൊക്കെ വലിച്ചിങ്ങനെ ആക്കുന്നത് രമേശ് ചേട്ടൻ തന്നെയാണ്. അപ്പോൾ മോട്ടർ നന്നാക്കുന്ന ആൾ വരുമ്പോഴേക്കും നമുക്ക് മോട്ടറൊക്കെ പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സുഖമായിട്ട് നോക്കാനായിട്ട് പറ്റുമല്ലോ. ഈ സമയത്തൊന്നും നമ്മുടെ മൗഗ്ലി മോനെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ മൗഗ്ലി വന്നു കഴിഞ്ഞ് ഇവിടെയൊക്കെ ഒന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് നോക്കി നിൽക്കേണ്ടതാണ്. അപ്പോൾ മൗഗ്ലി ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ചുരുണ്ട് കൂടി എവിടെയോ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് ജലനിധിയുടെ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളതിൻ്റെ വെള്ളം ഏപ്രിൽ മാസത്തിൽ മാത്രമാണ് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും മാസങ്ങൾ നമ്മളതിങ്ങനെ ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഏപ്രിലൊക്കെ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് വെള്ളത്തിന് ഒരു ക്ഷാമം വരിക. അപ്പോൾ ആ ഒരു മാസമാണ് നമ്മൾ നല്ല പോലെ ആ ജലനിധിയിലെ വെള്ളം മാത്രം ആശ്രയിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ജലനിധിയിലെ വെള്ളം വരുന്ന ദിവസമാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും അറിയാൻ വയ്യ. അങ്ങനെ രമേശ് ചേട്ടൻ ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ടും കഴിഞ്ഞ് മോട്ടർ ഒരു കണക്കിന് വലിച്ച് പുറത്തങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് വെയിറ്റ് ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് മുൻപ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നന്നാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെയാണല്ലോ അതൊക്കെ ചെയ്തു വെക്കുക.
നമ്മുടെ മോട്ടറാണെങ്കിൽ ഇരുപത് വർഷം പഴക്കമുള്ള മോട്ടറാണ് കേട്ടോ. അപ്പോൾ നല്ല മോട്ടറാണ്, ഇതുവരെയും അങ്ങനെ ഒരു കംപ്ലൈൻറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ശരിയാക്കി കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ രാവിലെ ഇത് നന്നാക്കാനായിട്ട് ആൾ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ജോലിക്കൊക്കെ പോകുമല്ലോ. അപ്പോൾ പിന്നെ ഇനി ഉച്ച തിരിഞ്ഞാണ് ഇത് ശരിയാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മാവാണെങ്കിൽ നിൽക്കുന്ന നിൽപ്പ് നോക്കി ധാരാളം കിളികൾ, കുയിൽ എല്ലാം വന്ന് ഈ മാമ്പൂവിൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞിട്ട് പാട്ട് പാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.